വർഷങ്ങൾക്ക് മുമ്പെപ്പോഴോ മലയാളികൾക്ക് നഷ്ടപ്പെട്ടു പോയെന്ന് പറയപ്പെടുന്ന ആ പഴയ മോഹൻലാലിനെ, മലയാളത്തിൻ്റെ ലാലേട്ടനെ തരുൺ മൂർത്തി തിരിച്ചു തന്നിരിക്കുന്നു. ഒരു നോട്ടം കൊണ്ട് ഉള്ളുലച്ച് കളയുന്ന, ചിരിപ്പിക്കുന്ന, രസിപ്പിക്കുന്ന, പേടിപ്പിക്കുന്ന, മുഷ്ടി ചുരുട്ടി വില്ലനെ ഇടിച്ചു വീഴ്ത്തുന്ന, അസാധ്യ മെയ്വഴക്കത്തോടെ മുണ്ടു മടക്കി കുത്തി നെഞ്ചു വിരിച്ചു നിൽക്കുന്ന, കാല് മടക്കി തൊഴിക്കുന്ന ആ പഴയ ലാലേട്ടനെ തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നു. അല്ല, പുതിയ കാലത്തിലെ പുതിയ മോഹൻലാലിനെ അഴിച്ചു വിട്ടിരിക്കുന്നു. ഇങ്ങനൊരു മോഹൻലാലിനെ മലയാളി വല്ലാതെ മിസ് ചെയ്തിരുന്നു. പോസിറ്റീവ് റിപ്പോർട്ട് വരുന്ന മോഹൻലാൽ സിനിമ മലയാളിയുടെ ആഘോഷമാണ് എന്ന് പറയുന്നതിൽ ഇനി അതിശയോക്തിയില്ല. സൗദി വെള്ളക്കയിലും ഓപ്പറേഷൻ ജാവയിലും തരുൺ മൂർത്തി എന്ന ഫിലിം മേക്കറെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ രണ്ട് സിനിമകളിൽ നിന്നും തുടരും എങ്ങനെ വ്യത്യസ്തമായി എന്ന ചോദ്യത്തിന് ഈ സിനിമ കൈകാര്യം ചെയ്യുന്ന വിഷയം തന്നെയാണ് ഉത്തരം. വളരെ പരിചിതമായ അതേ റൂട്ടിലൂടെ തന്നെ വ്യത്യസ്തമായ രീതിയിൽ കഥയെ ഡ്രൈവ് ചെയ്തുകൊണ്ട് പോയി എന്ന പ്രത്യേകതയാണ് തുടരും എന്ന സിനിമയെ തരുണിൻ്റെ മറ്റു സിനിമകളിൽ നിന്ന് വേറിട്ട് നിർത്തുന്നത്. ഒപ്പം KR Sunil എന്ന എഴുത്തുകാരൻ്റെ വീക്ഷണത്തിൻ്റെ ആഴവും പരപ്പും ഈ തിരക്കഥയുടെ ആത്മാവായി മാറിയപ്പോൾ അക്ഷരാർത്ഥത്തിൽ പ്രേക്ഷകരെ കണ്ണിമ ചിമ്മാതെ പിടിച്ചിരുത്തി. കഥയെക്കുറിച്ച് KR Sunil പറഞ്ഞത് ഇങ്ങനെയാണ്. കൊടുങ്ങല്ലൂരിലെ പോലീസ് സ്റ്റേഷന് മുന്നിൽ കെട്ടിയിട്ട വാഹനങ്ങളിലൊന്നിലേക്ക് നോക്കി നിൽക്കുന്നൊരു മനുഷ്യൻ്റെ മുഖം ഉള്ളിൽ തട്ടിയത് ഏതാണ്ട് 12 വർഷങ്ങൾക്ക് മുമ്പാണ്. പിന്നീടുള്ള യാത്രകളിൽ അയാളൊരു കഥയായി ഉള്ളിൽ പരിണമിച്ചു. ടാക്സി ഡ്രൈവറായി ജീവിതം കൊണ്ട അയാൾക്കൊരു പേരും വീണു, ഷൺമുഖം. ഒഴിവു നേരങ്ങളിലെയും യാത്രകളിലെയുമെല്ലാം ചിന്തകളിൽ അയാളിലൊരു സിനിമാ സാധ്യത തെളിഞ്ഞു. അങ്ങനെയാണ് രഞ്ജിത്തേട്ടനിലേക്ക് എത്തിയത്. അതോടെ ആ കഥയ്ക്ക് വലിപ്പം വെച്ചു. ചെറിയ തോതിലല്ല, മോഹൻലാലിനോളം വലിപ്പം. അതെ, ആ വലിപ്പം ഇന്ന് മലയാളികൾ അറിയുന്നു. ഫാൻസ് ഷോ ആരവങ്ങളില്ലാതെ, പ്രീ റിലീസ് അഭിമുഖ പരമ്പരകളില്ലാതെ ഒരു പടം ഇതാ ബോക്സ് ഓഫീസ് ഹിറ്റടിക്കാൻ പോകുന്നു. മോഹൻലാൽ സിനിമകൾ എടുക്കുമ്പോൾ അണിയറക്കാർക്ക് പതിവായി ഉണ്ടാകാറുള്ള ഒരവകാശവാദവും ഈ സിനിമയ്ക്കുണ്ടായിരുന്നില്ല. തരുൺമൂർത്തിയുടേതായ അടുത്ത സിനിമ പ്രതീക്ഷിച്ചിരിക്കുന്ന പ്രേക്ഷകരുടെ മുന്നിലേക്കാണ് മോഹൻലാലിനൊപ്പം താൻ കൈകോർക്കുന്നു എന്ന വാർത്ത തരുൺ പുറത്തുവിടുന്നത്. അങ്ങനെയാണ് എമ്പുരാൻ്റെ ബഹളവും വിവാദങ്ങളും പൂർണ്ണമായും കെട്ടടങ്ങിയിട്ടില്ലാത്ത അന്തരീക്ഷത്തിൽ തന്നെ ഒടുവിൽ മലയാളത്തിൻ്റെ മോഹൻലാൽ തുടരും എന്ന ഈ പ്രഖ്യാപനവും ഉണ്ടാവുന്നത്. മോഹൻലാൽ മലയാള സിനിമയിൽ ഇനിയും തുടരും എന്ന അർത്ഥത്തിലും കൂടി അവസാനിക്കുന്ന സിനിമ പ്രേക്ഷകർക്ക് നൽകുന്നത് രോമാഞ്ചമാണ്. ഇങ്ങനെയാണെങ്കിൽ ഇനിയും കാണൽ തുടരും എന്ന് പ്രഖ്യാപിച്ച് പ്രേക്ഷകർ മനസ്സ് നിറഞ്ഞ് തിയേറ്റർ വിടുന്നു, തരുൺ മൂർത്തിക്ക് നന്ദി പറഞ്ഞുകൊണ്ട്.